തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി AI, social media, flex ഉൾപ്പെടെയുള്ള ആധുനിക സംവിധാനമുള്ള വർത്തമാനകാലത്ത് തിരുവമ്പാടി പഞ്ചായത്തിലെ 12-ാം വാർഡ് LDF സ്ഥാനാർത്ഥി എസ്. ജയപ്രസാദ് പ്രചരണത്തിനായി തെരഞ്ഞെടുത്തത് പഴയകാല പ്രചരണ രീതിയായ ചുവരെഴുത്ത്. പഴയകാല തെരഞ്ഞെടുപ്പ് പ്രചരണം പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുക, പഴയകാല ചുവരെഴുത്ത് കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ജയപ്രസാദ് ചുവരെഴുത്ത് തെരഞ്ഞെടുത്തത്. തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡ് LDF സ്ഥാനാർത്ഥി എസ്. ജയപ്രസാദാണ് ചുമരെഴുത്തിലൂടെ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നത്. ചുമരെഴുത്തിലൂടെ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നത് പുതുമയുള്ള ഒരു കാര്യമൊന്നുമല്ല. പക്ഷേ AI, social media, flex ഉൾപ്പെടെ പ്രചരണത്തിന് അനന്ത സാധ്യതകളുള്ളപ്പോഴും പഴയകാല പ്രചരണ രീതിയായ ചുവരെഴുത്ത് തിരഞ്ഞെടുത്തത് ഇക്കാലത്ത് ഒരു പ്രത്യേകത തന്നെയാണ്. തൻ്റെ ചെറുപ്പം മുതൽ തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ടുവരുന്ന പ്രചരണ രീതിയായ ചുവരെഴുത്ത് പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുക, പഴയകാല ചുവരെഴുത്ത് കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് തൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ചിലവേറിയതാണെങ്കിലും ചുവരെഴുത്ത് തെരഞ്ഞെടുത്തതെന്ന് സ്ഥാനാർത്ഥി എസ്. ജയപ്രസാദ് പറഞ്ഞു.
ഇത് വളരെ ഞാനൊക്കെ പൊതുരംഗത്തേക്ക് വരുന്ന കാലഘട്ടത്തിൽ എനിക്ക് മുന്നിലുണ്ടായിരുന്ന, എനിക്കെപ്പോഴും ഓർമ്മ വരുന്ന സുന്ദരേട്ടൻ, ഇവിടെയുള്ള ഒരു പ്രദേശത്തെ അങ്ങനെയുള്ള കുറേ പഴയകാല നേതാക്കന്മാർ, അവരെല്ലാം ഈ ചാക്ക് പോലുള്ള സാധനങ്ങളിൽ പിന്നെ ബോർഡ് എഴുതുന്ന ഒരു കാലഘട്ടം എനിക്ക് ഓർമ്മയുണ്ട്. ചുമരെഴുതിയിരുന്ന കാലഘട്ടം ഓർമ്മയുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് ഓർമ്മിപ്പിക്കുക പുതിയ തലമുറയ്ക്ക്, അതും കൂടി ഒന്ന് ഇങ്ങനെ ആയിരുന്നു ഒരു കാലഘട്ടത്തിലെ തെരഞ്ഞെടുപ്പ് രീതികളെല്ലാം എന്നുള്ളത് ഒന്ന് കാണിക്കുക എന്നുള്ളൂടെ അതിൽ ഉദ്ദേശിക്കുന്നത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വളരെ ചെലവേറിയൊരു സംഗതിയാണ്. എന്നിരുന്നാലും ആ രംഗത്തെ കലാകാരന്മാരെ ഈ ഫ്ലക്സുകളെല്ലാം ധാരാളമായി വന്നതോടുകൂടി അവർ ഏറെ പ്രയാസം അനുഭവിക്കുന്ന ഒരു കാലഘട്ടം. അപ്പോൾ അവരും കൂടി ഒന്ന് അവർക്കും കൂടി ഒരു ധൈര്യം കൊടുക്കുന്ന രൂപത്തിലേക്കാക്കി വാർഡിലെ വിവിധ മേഖലയിൽ ഈ പിന്നെ ഇങ്ങനെ ചുമരെഴുത്തുകൾക്ക് ഒരു രൂപം നൽകിയിരിക്കുകയാണ്.
വർഷങ്ങളായി ചുവരെഴുത്ത് രംഗത്തുള്ള കലാകാരനായ ബൈജു ചിത്രപ്പുരയാണ് ജയപ്രസാദിനായി ചുവരെഴുത്ത് നടത്തുന്നത്. ജയപ്രസാദ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ചുവരെഴുത്ത് തിരഞ്ഞെടുത്തതിൽ ഏറെ സന്തോഷമുണ്ടെന്നും പരിസ്ഥിതി സൗഹൃദമായ ചുവരെഴുത്ത് എല്ലാവരും പ്രചരണത്തിനായി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ താൻ ഉൾപ്പെടെയുള്ള നിരവധി കലാകാരന്മാർക്ക് വരുമാന മാർഗമാകുമെന്നും കലാകാരനായ ബൈജു ചിത്രപ്പുരയും പറഞ്ഞു.
വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള ആർട്ടിസ്റ്റുകൾക്ക്, കലാകാരന്മാർക്ക് ഒരു വരുമാനം മാർഗം എന്ന് നൽകി. ഇപ്പം ഇത് ഞങ്ങൾക്ക് ഒരു കാലത്ത് ഞങ്ങൾക്കൊരു നല്ല വരുമാനമുള്ള ഒരു ഫീൽഡായിരുന്നു ഇത്. പക്ഷെ ഫ്ലക്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്നതോടുകൂടി ഞങ്ങളുടെ തൊഴിൽ ഇല്ലാണ്ടായ ഒരു അവസ്ഥയിലാണ്. ഇപ്പോൾ ജയപ്രസാദ് ഇങ്ങനെ ഒരു ആശയമായി മുന്നോട്ട് വന്നപ്പോൾ എനിക്കിപ്പോൾ 2-3 ദിവസത്തെ പണി കിട്ടി. അതേമാതിരി എല്ലാവരും ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾപ്പോൾ പണിയും കിട്ടും, പിന്നെ വരുമാന മാർഗമാവും. മാത്രവുമല്ല, ഇതിൻ്റെ ഏറ്റവും വലിയ പ്രധാന ഘടകം എന്ന് പറഞ്ഞത് പ്രകൃതി സൗഹൃദമായിരിക്കും. എന്ന് പറഞ്ഞാൽ പ്രകൃതിക്ക് ദോഷം വരാത്ത രീതിയിലുള്ള പ്രകൃതിയോട് ഇണങ്ങിയ ഒരു പ്രചാരണ രീതി എന്ന നിലയ്ക്ക് തന്നെ ഇത് കൂടുതൽ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണെന്ന് പറയാനുള്ളത്.
ക്യാമറാമാൻ ആസാദിനൊപ്പം വിനോദ് നിസരി, CTV പ്രാദേശിക വാർത്ത.